17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
ഗർഭഛിദ്രം നടത്താൻ യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തുന്ന കോൾ റെക്കോർഡിംഗുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് മൊഴിയെടുത്തത്. പ്രാഥമിക മൊഴിയാണ് നൽകിയതെന്ന് അഡ്വക്കേറ്റ് ഷിൻഡോ പറഞ്ഞു. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും കൂടുതൽ തെളിവുകൾ കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാതിക്കാർ ഇനിയും രംഗത്ത് വരാനുണ്ടെന്നും അഡ്വക്കേറ്റ് ഷിൻഡോ കൂട്ടിച്ചേർത്തു. ബാലാവകാശ കമ്മീഷനാണ് അഡ്വക്കേറ്റ് ഷിൻഡോ പരാതി നൽകിയിരുന്നത്. ഇതിനെ തുടർന്ന് ഡിജിപിയോട് ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം, രാഹുൽ നടത്തിയ ഭീഷണികൾ എഐ നിർമ്മിതമെന്ന് വാദിച്ച് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് എംപി രംഗത്തു വന്നു. എഐയുടെ കാലഘട്ടമല്ലേ, ആരെക്കുറിച്ചും എന്തും ഏതു തരത്തിലും നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. എഐ ഉപയോഗിച്ചുള്ള മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടോ എന്ന് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.